ഇപ്പോൾ കെ ശിവദാസൻ നായർ തന്നെ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കെ ശിവദാസൻ നായർ, ഓണക്കാലത്ത് അങ്ങനെ ഒരു ആശ്വാസ വാർത്തയാണ് താങ്കളുമായി പങ്കുവയ്ക്കാനുള്ളത്. കെ എം മാണിയുടെ ബജറ്റ് പ്രസംഗം തടസ്സപ്പെടുത്താനായിട്ടുള്ള പ്രതിഷേധത്തിനിടെ ജമീല പ്രകാശത്തെയും കെ കെ ലതികയെയും കൈകേ കയ്യേറ്റം ചെയ്തു എന്നായിരുന്നല്ലോ അവരുടെ പരാതി. ഇക്കാര്യത്തിൽ കഴിഞ്ഞ വർഷം പ്രതി ചേർത്തു, കേസ് രജിസ്റ്റർ ചെയ്തു, കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ച താങ്കളുടെ നീക്കം ശരിയായി വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആശ്വാസകരമായി, എനിക്ക് മാത്രമല്ല എന്റെ കുടുംബത്തിനും വളരെ ആശ്വാസകരമായ ഒരു വിധിയാണ് ഉണ്ടായത്. നിയമസഭയ്ക്കുള്ളിൽ ദൃശ്യമാധ്യമങ്ങൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കെ അവിടെ ശബ്ദവും ദൃശ്യങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്യുന്നതിനിടയിൽ ഇതുപോലെ ഒരു കയ്യാങ്കളി നടത്തി അതിനകത്ത് വളരെ ഹീനമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് എന്നെയും മറ്റ് രണ്ട് എം എൽ എമാരെയും പ്രതി ചേർത്ത് ഒരു സ്വകാര്യ അന്യായം കൊടുത്തത്. ഇതിന്റെ പിന്നിൽ സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. സി പി എമ്മിന് മാത്രമേ ഇത്രയും ഹീനമായ ആരോപണങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആളുകളെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ മാനസികമായി തകർക്കുന്നതിനോ ഒക്കെ കഴിയുകയുള്ളൂ. സി പി എമ്മിന്റെ ആ ശ്രമം വിഫലമായി. നിയമസഭയിലെ അക്രമ സംഭവ സംഭവങ്ങൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ ആ ഒരു ശ്രമം വിഫലമായി എന്ന് വേണം കരുതാൻ. ഇത് തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്കും എന്റെ കുടുംബത്തിനും കഴിഞ്ഞ കുറെ കാലമായി ഈ കേസ് ഉണ്ടാക്കിയ മാനസിക വ്യഥയ്ക്ക് അവസാനമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ അത് അത് പുറത്തു വരുന്നതിന് മുമ്പ് അത് ഉണ്ടാക്കുന്ന ആ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശ്രീ ശിവദാസൻ നായർ, അങ്ങേക്ക് വ്യക്തിപരമായി അങ്ങേ വ്യക്തിപരമായി അറിയാവുന്ന ആളുകൾക്കൊന്നും അങ്ങ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് ബോധ്യമുണ്ട്. പക്ഷേ വന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് അത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് ഈ ദൃശ്യങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരുന്ന വാർത്ത വായിച്ച ഓർമ്മ എനിക്കുമുണ്ട്. അന്ന് ഈ ദൃശ്യങ്ങളൊക്കെ തെളിവായി മുന്നിലുള്ളപ്പോൾ തന്നെ ഇങ്ങനെയൊരു ആരോപണം, അത് മറുഭാഗത്തുള്ള വീഴ്ചകൾ മറച്ചു വെക്കുന്നതിനായി അങ്ങനെയൊരു ആരോപണവുമായി രംഗത്ത് വന്നവർക്കെതിരെ നിയമ നടപടി ആലോചിക്കുന്നുണ്ടോ? ഇപ്പോൾ കേസ് റദ്ദാക്കിയല്ലോ.
ഇല്ല, ഞാൻ എനിക്ക് ഇപ്പോ ഒരു ആശ്വാസമായി. എനിക്ക് അതിനപ്പുറത്തേക്ക് ഒരു കേസിനും ഞാൻ പോകുന്നതല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ വളരെ സ്വസ്ഥമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ്, എനിക്കതിന്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരു ആശ്വാസകരമായ വിധിയുണ്ടായി. അതിനപ്പുറത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഇനിയെങ്കിലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
വളരെ നന്ദി ശ്രീ കെ ശിവദാസൻ നായർ.